വന് വിജയമായി മുന്നേറ്റം തുടരുകയാണ് മലയാള ചിത്രം ലോക. ഡൊമിനിക് അരുൺ ഒരുക്കിയ ചിത്രത്തിന് വന് സ്വീകാര്യതയാണ് എല്ലാ ഭാഷകളിലും ലഭിക്കുന്നത്. ആഗോള തലത്തില് ഇരുന്നൂറ് കോടിയും കടന്ന് വന് കളക്ഷന് റെക്കോർഡില് മുന്നേറുകയാണ് ചിത്രം. ഇപ്പോഴിതാ ചിത്രത്തെ പ്രശംസിച്ച് രംഗത്തുവന്നിരിക്കുകയാണ് പ്രിയ നടന് ജയറാം. നൂറ് കോടി ചിലവാക്കി ഇരുപത്തിയഞ്ച് കോടിയുടെ ഗ്രാഫിക്സ് കൊണ്ടുവരുന്ന ചിത്രങ്ങളേക്കാൾ വലുതാണ് ലോക പോലുള്ള സിനിമകളെന്ന് ജയറാം പറഞ്ഞു. അതൊരു മുപ്പത് കോടി ബജറ്റിലെടുത്ത സിനിമയാണെന്നാണ് എന്റെ വിശ്വാസം. പക്ഷേ നൂറ് കോടിക്ക് മുകളിലെ ബജറ്റുള്ള സിനിമയുടെ എഫക്റ്റല്ലേ അത് നമ്മളെ കാണിക്കുന്നത്. ചിത്രത്തിന്റെ സാങ്കേതിക വിദഗ്ധർക്ക് നൂറ് ശതമാനം കയ്യടി കൊടുക്കേണ്ടതുണ്ടെന്നും ലോകം മുഴുവന് അത് കണ്ടു പഠിക്കേണ്ടതാണെന്നും പുതിയ ചിത്രമായ മിറയുടെ കേരള പ്രസ് മീറ്റില് സംസാരിക്കവേ ജയറാം പറഞ്ഞു. പതിമൂന്ന് ദിവസം കൊണ്ടാണ് ലോക ഇരുന്നൂറ് കോടി കളക്ഷന് റെക്കോർഡിലെത്തിയത്. ഡൊമിനിക് അരുണ് സംവിധാനം ചെയ്ത ചിത്രത്തില് കല്യാണി പ്രിയദർശനും നസ്ലിനുമാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. റിലീസ് ചെയ്ത ആദ്യ ആഴ്ച തന്നെ ചിത്രം നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചിരുന്നു. തെന്നിന്ത്യയിലെ നായിക പ്രാധാന്യമുള്ള ഒരു ചിത്രം നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് ഇതിലൂടെ ലോക നേടിയത്. ലോക എന്നു പേരുള്ള ഒരു സൂപ്പർ ഹീറോ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമാണിത്. ചന്തു സലിംകുമാര്, അരുണ കുര്യന്, ശരത് സഭ, നിഷാന്ത് സാഗര്, വിജയരാഘവന് എന്നിവരും ചിത്രത്തിന്റെ താരനിരയിലുണ്ട്. അതിനൊപ്പം പ്രേക്ഷകരെ ത്രസിപ്പിക്കുന്ന അതിഥി വേഷങ്ങളും ചിത്രത്തിന്റെ ഹൈലൈറ്റാണ്.